നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു ഈസി ആൻഡ് ടേസ്റ്റിയായ ലഞ്ച് ബോക്സ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സാദം. സാധാരണ നമ്മൾ വെജിറ്റബിൾസോ ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും ഇല്ലാതെ വെറും സവാള കൊണ്ട് മാത്രം തയ്യാറാക്കിയ ഒരു സാദമാണിത്, ചോറാണിത്. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, വളരെ സ്വാദിഷ്ടവുമാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് കാണിക്കുന്നില്ല, ഇത് ചേർക്കുമ്പോൾ ഞാൻ പറയുന്നതേ ഉള്ളൂ. അത് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അല്ല, നെയ്യ് നെയ്യ് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും ഇഞ്ചിയും രണ്ടും കൂടെ ചേർത്ത് ഒരു ടേബിൾ സ്പൂണേ എടുക്കുന്നുള്ളൂ. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കുന്നെങ്കിൽ ഒത്തിരി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ രുചി മണവും രുചിയും വന്നാൽ ഇഷ്ടപ്പെട്ടെന്നുമില്ല. ഉണ്ട് ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചി ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയുടെ ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു ഒരു പച്ചമുളക്, അത് നല്ല വലിപ്പത്തിലുള്ള ഒരു പച്ചമുളകാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളുക. അതല്ല നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം ഞാൻ രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സവാള മാത്രമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഒരല്പം തക്കാളിയും ഒരു രണ്ട് സവാള ഞാൻ അരിഞ്ഞ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നമുക്ക് ചുമക്കയൊന്നും വഴറ്റണ്ട, ഒന്ന് പകുതി മുക്കാലോളം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. സാധാരണ നമ്മൾ റൈസിന് ഇപ്പം ഫ്രൈഡ് റൈസിനൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായി ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഉപ്പ് ചേർക്കേണ്ട. നമ്മൾ ചോറിൽ ഞാൻ ചോറ് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്, ബസ്മതി റൈസ്. അത് വേവിച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് ഇതിൽ നമ്മൾ അല്പം ഉപ്പ് ചേർത്താൽ മതിയാകും. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ ഒരെണ്ണം ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ടൊമാറ്റോ വേണ്ട എന്നുള്ളവർക്ക് ഈ റൈസ് നമ്മൾ തയ്യാറാക്കി വാങ്ങാൻ നേരത്ത് ഒരല്പം നാരങ്ങ നീര് ചേർത്താലും മതിയാവും. ഒരല്പം പുളിപ്പിന് വേണ്ടിയിട്ടാണ്. ഇല്ലെന്നുള്ളവർക്ക് തക്കാളി ചേർക്കാവുന്നതാണ്. തക്കാളി ചേർത്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റുക. രണ്ടും ഒന്ന് ഒന്ന് ഒന്നൊരു പകുതി മുക്കാലോളം ഒന്ന് വഴന്ന് വന്നാൽ മതിയാകും. ഇപ്പോൾ ടൊമാറ്റോയും സവാളയൊക്കെ പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മസാല ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി അത്രയേ ചേർക്കുന്നുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയുമാണ് ഇതിലേക്ക് ചേർക്കുന്ന മസാലകൾ. ഇത് നമുക്ക് ആ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിതിൽ വെള്ളം ഒഴിച്ചൊന്നും വേവിക്കുന്നില്ല. ഈ എണ്ണയിൽ തന്നെ കിടന്ന് നല്ലവണ്ണം ആ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരല്പം എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും ദാ ഇതുപോലെ ഒന്നായി കിട്ടും. അപ്പോൾ അതാ പാകത്തിന് എണ്ണയെല്ലാം അല്പം തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് വന്ന് തുടങ്ങി. ഈ ഒരു പരുവത്തിൽ നമുക്ക് ആ വാർത്ത് വെച്ചിരുന്ന എടുത്ത് വെച്ചിരുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്, ബസ്മതി റൈസിൻ്റെയാണ്.
നേരത്തെ വേവിച്ച് വാർത്ത് വച്ചിരുന്നതാണ്. ഒരല്പം ഉപ്പിട്ട് വാർത്ത് വെച്ചിരുന്നതാണ്. നമുക്ക് നേരെ ഇത് തലേദിവസം തന്നെ ഒന്ന് വാർത്തൊക്കെ വെച്ചിരിക്കാമെങ്കിൽ ഇതുപോലെ രാവിലെ പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റി കൊടുത്തയക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇത് ഇതുപോലെ ഒന്ന് റൈസൊക്കെ നേരത്തെ ഒന്ന് വേവിച്ച് വെച്ച് നോക്കുക. ഞാനിപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. സവാളയും ആ ടൊമാറ്റോയും ചോറുമായിട്ടൊക്കെ നല്ലവണ്ണം ഒന്ന് രണ്ട് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചതൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ പാകത്തിന് എല്ലാ ഭാഗത്തും ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരല്പം നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് വേ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്കും അത് വളരെ ഇഷ്ടമായിരിക്കും. അല്പം മണം, നെയ്യുടെ മണമുള്ളതേ ബിരിയാണി പോലെ അവരത് കഴിച്ചോളും. അപ്പോൾ ഞാൻ അല്പം നെയ്യും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയിലയും ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണ്ടാന്ന് വയ്ക്കാവുന്നതാണ്. ഇത് രണ്ടും ചേർത്ത് ഒരു ഒരു മിനിറ്റോളം ഒന്നുകൂടെ ഒന്ന് വഴറ്റി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലെല്ലാം ഉപരി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് മാഗി മാജിക് മസാലയുടെ ക്യൂബ്സ് ഉണ്ടെങ്കിൽ അതുകൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എങ്കിൽ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇഷ്ടമായിരിക്കും. കുട്ടികൾക്കെന്നല്ല, മുതിർന്നവർക്കും വളരെ വളരെ ഇഷ്ടപ്പെടും അത്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ ഇത് വളരെ വളരെ ടേസ്റ്റിയായൊരു സവാള സാദമാണിത്. സവാള മാത്രം മതി, നമുക്ക് വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്തപ്പോഴേ വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണിത്. അപ്പോൾ ഞാനിത് തീ ഓഫാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വളരെ സ്വാദിഷ്ടമായ സവാള കൊണ്ടുള്ള നമ്മുടെ സാദം ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, എന്നാൽ ഒത്തിരി മസാലകളൊന്നും ഇല്ലാതെ കുട്ടികൾക്കാണ് പ്രധാനമായിട്ടും നമുക്ക് കൊടുത്തയക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മസ് സാദമാണിത്. മുതിർന്നവർക്കും കൊടുത്തയക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ഈ തക്കാ സവാള കൊണ്ടുള്ള സാദം ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.